അസർബൈജാനി പെൺകുട്ടികൾ നൗറൂസ് ആഘോഷത്തിന്റെ കിന്നരി തൊപ്പിയണിഞ്ഞ് സെൽഫി എടുക്കുന്നു. തൊപ്പി വെച്ച് ഒരു ഫോട്ടോ എടുത്ത ശേഷം തൊപ്പി തിരികെ നൽകിപ്പോയാലും കച്ചവടക്കാർക്ക് പരിഭവമില്ല. ആവശ്യക്കാർ മാത്രം വാങ്ങിയാൽ മതി. പഴയ നഗരത്തിന്റെ കൽവഴിയിലൂടെ നടത്തം തുടരുമ്പോൾ ഇടതുവശത്ത് ഇക്കാണുന്നതെല്ലാം റെസ്റ്റോറന്റുകളാണ്. വമ്പൻ സ്ഥാപനങ്ങളൊന്നുമല്ല, വഴിയോര ഭോജനശാലകൾ. എങ്കിലും അതിന്റെയെല്ലാം കെട്ടിലും മട്ടിലും ഒരു ചന്തമുണ്ട്. മുൻകൂട്ടി ബുക്ക് ചെയ്താൽ മാത്രമേ ഈ ഭോജനശാലകളിൽ നിന്നും ഭക്ഷണം കഴിക്കാനാവൂ എന്നതാണ് പ്രത്യേകത. വലിയ റെസ്റ്റോറന്റുകളും ചെറിയ പെട്ടിക്കടകൾ പോലെയുള്ളവയുമുണ്ട്. ഈ റെസ്റ്റോറന്റുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഒരു കടയിൽ ഉപഭോക്താവ് ആവശ്യപ്പെടുന്ന വിഭവമില്ലെങ്കിൽ അവിടെ നിന്നിറങ്ങി മറ്റൊരു കടയിലേക്ക് പോകേണ്ടതില്ല. തൊട്ടടുത്ത കടയിൽ നിന്നും ആ വിഭവം മേശപ്പുറത്ത് എത്തിയിരിക്കും. ഓരോ റെസ്റ്റോറന്റും ഓരോ വിഭവത്തിൽ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുകയാണ്. കബാബ് ഉണ്ടാക്കുന്ന ഒരു കട, ഷഷ്ലിക്കി ഉണ്ടാക്കുന്ന മറ്റൊരു കട എന്നിങ്ങനെ. എവിടെ വേണമെങ്കിലും നമുക്ക് ചെന്നിരിക്കാം. ഇവിടെയുള്ള ഏത് റെസ്റ്റോറന്റിലെ വിഭവവും അരികിലെത്തിച്ചു തരും. അതൊരു നല്ല സംവിധാനമാണെന്ന് എനിക്ക് തോന്നി. സോവിയറ്റ് കാലഘട്ടത്തിലെ പഴയ ലാഡക്കാർ കുന്ന് കയറിപ്പോകുന്നു. നടക്കാൻ പ്രയാസമുള്ളവർക്കായി ഇത്തരം ബഗ്ഗികൾ പഴയ നഗരത്തിലൂടെ സർവീസ് നടത്തുന്നുണ്ട്. ബാറ്ററി കൊണ്ട് പ്രവർത്തിക്കുന്ന വാഹനം. ഇപ്പോൾ ഞാൻ ഓൾഡ് ടൗൺ സ്ക്വയറിലേക്ക് എത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ വന്ന സ്ക്വയറാണിത്. ഓൾഡ് ടൗണിലെ കോട്ടമതിലിനു ചുറ്റും ഞാനൊരു കറക്കം പൂർത്തിയാക്കി കഴിഞ്ഞു. ഇവിടെയാണ് കഴിഞ്ഞ ദിവസം കലാകാരന്മാരുടെ പ്രകടനങ്ങൾ അരങ്ങേറിയത്. ഈ ഇടത്തെരുവിലൂടെ വീണ്ടും നടന്നാൽ മെയ്ഡൻ ടവറിന്റെ ചുവട്ടിലേക്കെത്താം. അതോടെ ഇന്ന് വൈകുന്നേരം ബാക്കുവിന്റെ പഴയ നഗരഭാഗത്തുകൂടിയുള്ള എന്റെ സഞ്ചാരം പൂർത്തിയാവും.